നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. നമ്മളിന്ന് മഹാകുംഭമേളയെക്കുറിച്ചൊന്ന് സംസാരിക്കാം എന്ന് വിചാരിക്കുകയാണ്. മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് കോടി വരെയുള്ള ജനങ്ങൾ അതിൽ പങ്കെടുക്കും. അതിൽ നല്ലൊരു പങ്കും ഒരു ഏഴര ലക്ഷം എട്ട് ലക്ഷത്തിലധികം സന്യാസിമാർ, വിവിധ വിഭാഗങ്ങളിലുള്ള സന്യാസിമാർ പങ്കെടുക്കും. ഈ വിവിധ വിഭാഗങ്ങളിലുള്ള സന്യാസിമാരൊക്കെ ഒന്നിച്ചു കൂടുന്ന ഒരു മഹോത്സവം, ഒരു തീർത്ഥാടന മഹോത്സവം എന്ന് കുംഭമേളയെ വിശേഷിപ്പിക്കാം. അപ്പോൾ കുംഭമേളയെക്കുറിച്ച് ഇവിടെ പലതരത്തിലുള്ള സംസാരങ്ങൾ നടന്ന് വരുന്നുണ്ട്. ഏകദേശം മുപ്പത്തൊന്നായിരം കോടി ഉറുപ്പികയാണ് യു പി സർക്കാർ കുംഭമേളയുടെ സജ്ജീകരണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് നീക്കിവെക്കുകയും ചെലവഴിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയധികം കോടികൾ അവർ മുടക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ലാഭവും സർക്കാരിന് ഈ മഹോത്സവം വഴി ഉണ്ടാവുന്നുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുക. ഗംഗയുടെ തീരത്ത് വെച്ച് തന്നെയാണ് ഇത് നടക്കുക. ചിലപ്പോൾ ഹരിദ്വാറിൽ നടക്കും, ചിലപ്പോൾ ത്രിവേണി സംഗമ സ്ഥാനവും തീർത്ഥ രാജും, തീർത്ഥരാജ് എന്ന് പറയുമ്പോൾ തീർത്ഥാടനങ്ങളിൽ ചെയ്യുന്നവർ എത്തിച്ചേരേണ്ട ആസ്ഥാന കേന്ദ്രം എന്ന് പറയുന്ന ത്രിവേണി സംഗമസ്ഥാനമായിട്ടുള്ള പ്രയാഗയിൽ വെച്ച് ഇത് നടക്കും, ഋഷികേശിൽ വെച്ച് നടക്കും. അങ്ങനെ പലയിടത്തും വെച്ച് കുംഭമേളകൾ നടക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് ഹരിദ്വാറിലും പ്രയാഗിലും വെച്ച് തന്നെയാണ് നടക്കാറുള്ളത്. പ്രയാഗ് കുംഭമേളയ്ക്കാണ് പ്രാധാന്യം കൂടുതൽ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വ്യാഴഗ്രഹം സൂര്യനെ ഒരു തവണ ചുറ്റി സഞ്ചരിക്കാൻ വേണ്ടുന്ന കാലം, ആ കാലയളവ് കണക്കാക്കിയിട്ടാണ് കുംഭമേള നടന്ന് വരുന്നത്. കുംഭമേള എന്നു മുതൽ നടന്നു തുടങ്ങി എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് മാത്രമല്ല, ഒരു തീർപ്പുമില്ല.
ഓരോരുത്തരും ഓരോരുത്തർക്ക് തോന്നി ഓരോരുത്തർക്ക് തോന്നിയതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് സഞ്ചാരിയായ ഹുയാൻസാങ് കുംഭമേളയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഇന്ത്യയിൽ വന്നിരുന്ന സമയത്ത് ഇവിടെ കുംഭമേള നടന്നിരുന്നു എന്നാണ്. ചിലർ പറയുന്നത് ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിൽ തന്നെ കുംഭമേള ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അതിന് തക്കതായ തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. ശങ്കരാചാര്യരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആർക്കും ഒരു പ്രമാണഗ്രന്ഥമായിട്ട് എടുക്കാവുന്നത് shankara ദിഗ്വിജയം എന്ന് പറയുന്ന ഒരു കൃതിയാണ്. ഈ shankara ദിഗ്വിജയത്തിൽ എവിടെയും മുഹമ്മദ് നബി ഹജ്ജ് ചെയ്തു എന്നതുപോലെ ശങ്കരാചാര്യർ കുംഭമേളയിൽ പങ്കെടുത്ത് തീർത്ഥസ്നാനം നടത്തി എന്ന് കാണുന്നില്ല. അതുകൊണ്ട് ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിൽ ഇത് ഉണ്ടായിരുന്നു എന്ന് പറയുക വിഷമകരമാണ്. വിശ്വസിക്കാൻ വിഷമമൊന്നുമില്ല, വിശ്വസിക്കാൻ തെളിവുകൾ ആവശ്യമൊന്നുമില്ല, എന്ത് വേണമെങ്കിലും വിശ്വസിക്കാം. പക്ഷേ ചരിത്രപരമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചിന്തന ചെയ്യുമ്പോൾ കുംഭമേള ശങ്കരാചാര്യരുടെ കാലം മുതൽ ആരംഭിച്ചു എന്ന് പറയാനുള്ള തെളിവുകൾ ലുപ്തമാണ്, വളരെ കുറവാണ്. പക്ഷേ ശങ്കരാചാര്യരുടെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട ശിഷ്യപ്രശിഷ്യഗണങ്ങളിൽപ്പെട്ട മധുസൂദനാനന്ദ സരസ്വതി, അദ്ദേഹം തന്നെയാണ് ഭഗവത്ഗീതയ്ക്ക് ധ്യാന ശ്ലോകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത് തുടങ്ങിയ ശ്ലോകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് മധുസൂദന സരസ്വതിയാണ്. ഈ മധുസൂദന സരസ്വതിയുടെ നേതൃത്വത്തിൽ ഒരു സൈനിക സന്യാസം ഉണ്ടായി വന്നു. ആ സൈനിക സന്യാസത്തിൻ്റെ രൂപമാണ് അഖാഡ എന്ന് പറയുന്നത്. അഖാഡ എന്ന് പറഞ്ഞാൽ അർത്ഥം അവിടെ കളരി പോലെയുള്ള കായികാഭ്യസനങ്ങളും ബ്രഹ്മവിദ്യ പോലെയുള്ള ആധ്യാത്മിക ഉപദേശങ്ങളുടെ പഠനവും നടന്നിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ഒരു സൈനിക സ്വഭാവമുള്ള സന്യാസം, ആ സന്യാസ സംഘടനകൾ ഉണ്ടാകുന്നു. അതാണ് അഖാഡ. ആ അഖാഡകളുടെ ഒരു ക്രോഡീകരണം, ഒരു കൂട്ടുചേരൽ എന്നുള്ള അർത്ഥത്തിലാണ് കുംഭമേള നടന്നത് എന്നും ഈ മധുസൂദന സരസ്വതിയാണ് അതിന് നേതൃത്വം നൽകിയത് എന്നും shankara ശിഷ്യനായ അദ്ദേഹം നേതൃത്വം നൽകി എന്നതുകൊണ്ട് പിന്നീടത് ശങ്കരാചാര്യരുടെ പേരിൽ വെച്ച് കെട്ടപ്പെട്ടു എന്നും അങ്ങനെ ശങ്കരാചാര്യരുടെ കാലം മുതൽ കുംഭമേള ആരംഭിച്ചു എന്നുമൊക്കെയാണ് പലരും പലതരത്തിൽ പറഞ്ഞു വരുന്നത്. പൗരാണിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അസുരന്മാരും ദേവന്മാരും കൂടി പാലാഴി മഥനം ചെയ്ത് അമൃതകുംഭം നേടിയെടുക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നടത്തപ്പെടുന്ന ഒരു മഹോത്സവം എന്ന നിലയിലാണ് പൗരാണിക ചിന്തകന്മാർ ഈ അമൃതകുംഭത്തെ വീണ്ടെടുക്കുന്നതിനുള്ള, നേടിയെടുക്കുന്നതിനുള്ള ഒരു ഒരു കൂടിച്ചേരൽ, പരസ്പരം ശത്രുക്കളായിരുന്നവർ പോലും കൂടിച്ചേർന്ന് പ്രയത്നിച്ചിട്ടാണ് അമൃതകുംഭം എടുക്കുന്നത് എന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കുംഭമേള കൊണ്ടാടുന്നത് എന്ന ഒരു പക്ഷവും നിലവിലുണ്ട്. പൗരാണിക ചിന്തകന്മാർ അങ്ങനെയാണ് പറഞ്ഞ് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ കുംഭമേളയെ ആസ്പദിച്ച് ഇവിടെ നടന്നു വരുന്ന ചർച്ചകൾ വളരെ രസാവഹമാണ്. എന്ന് പറഞ്ഞാൽ ഈ kovalam ബീച്ചിൽ നമ്മുടെ സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ വന്ന് നഗ്നരായിട്ടും അർദ്ധനഗ്നരായിട്ടും അർദ്ധനഗ്നകളായിട്ടും വിഹരിക്കുന്നതിൽ നമുക്കൊരു വിരോധവുമില്ല. അതൊക്കെ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്ന അതേ ആളുകൾ തന്നെ. കുംഭമേളയിൽ നാഗസന്യാസിമാർ അല്പവസ്ത്രധാരികളായും ചിലപ്പോൾ വസ്ത്രമില്ലാതെയും ഭയാനക സ്വരൂപികളായിട്ട് ഭസ്മം ധരിച്ചും തലയോട്ടിമാലയണിഞ്ഞും രുദ്രാക്ഷമാലകളുടെ വിവിധ തരത്തിലുള്ള അലങ്കാരങ്ങൾ സ്വന്തം ശരീരത്തിൽ ചെയ്ത് അവനവനെ തന്നെ വികൃതപ്പെടുത്തിയും ഒക്കെ വിഹരിക്കുന്നതിനെ ഭയങ്കരമായിട്ട് പരിഹസിക്കുന്നുണ്ട്. ഈ നഗ്നത ഇത്രമേൽ പരിഹാസ്യമായ ഒരു കാര്യമാണോ എന്നുള്ളത് വേറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നഗ്നത ഇത്രമേൽ പരിഹാസ്യമായ ഒരു കാര്യമാണോ? അവർ ഒരു സാമൂഹിക ശല്യമായിട്ട്, ഇപ്പോൾ തെരുവ് നായകൾ എന്ന് പറയുന്നത് സാമൂഹിക ശല്യമാണ് എന്നതുപോലെ നമ്മുടെ നാഗസന്യാസിമാർ, നഗ്ന സന്യാസിമാർ നമ്മുടെ ഗ്രാമങ്ങളിലേക്കും നഗരപ്രാന്തങ്ങളിലേക്കും ഒക്കെ കാടിറങ്ങി വന്യമൃഗങ്ങൾ വരുന്നത് പോലെ വന്ന് ശല്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നഗ്നതാ പ്രദർശനം സഭ്യമോ അസഭ്യമോ, നാഗരികമോ അനാഗരികമോ, പ്രാകൃതമോ സംസ്കൃതമോ എന്നൊക്കെ ചർച്ച ചെയ്യാം. പക്ഷെ ഇവർ ആകെ പങ്കെടുക്കുന്നത് ഈ കുംഭമേളയിൽ മാത്രമാണ്. അവരത് വന്ന് അത് സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ അവർ അവരുടെ ചില പ്രകടനങ്ങളൊക്കെ നടത്തി അങ്ങ് പോവും. അവർ പിന്നെ ഈ നമ്മുടെ പൊതു ജീവിതം അഥവാ മുഖ്യധാരാ ജീവിതം എന്ന് പറയുന്ന സാമൂഹിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. പിന്നെ എന്തിനാണ് ഈ നഗ്നതാ പ്രദർശനം ഇത്രമേൽ അപഹസിക്കപ്പെടുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അപഹസിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് അത് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ നമ്മളിതിൽ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാ തരത്തിലുള്ള സന്യാസിമാർ ഇന്ത്യയുടെ ഒരു പരിച്ഛേദം ആണ് യഥാർത്ഥത്തിൽ കുംഭമേള എന്ന് പറയുന്നത്. ഇന്ത്യ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കുംഭമേള മനസ്സിലാക്കുക കൂടി വേണം.
ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുത്വ തീവ്രവാദികളായ സന്യാസിമാർ പോലും എത്ര സൗമ്യശീലരും ഉദാരബുദ്ധികളും വിശാല മനസ്കരുമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടുത്തെ സ്വാമിജിമാരോടൊന്ന് സംസാരിച്ച് നോക്കണം നമ്മൾ. ഇതിൻ്റെയൊക്കെ ഒരു നൂറിരട്ടി കായികമായ ശക്തി പ്രകടനവും അതുപോലെ കായികമായ ആക്രമണോത്സുകതയും ഒക്കെ പ്രക പ്രദർശിപ്പിക്കുന്ന ശ്രീശങ്കര പരമ്പരയിൽപ്പെട്ട സ്വാമിമാരെ ഉൾപ്പെടെ നമുക്ക് അവിടെ കാണാം. നമ്മുടെ ചിദാനന്ദപുരിയൊക്കെ എത്രയോ സൗമ്യനാണ് എന്ന് അപ്പോൾ നമുക്ക് തോന്നി പോകും. അപ്പോൾ കുംഭമേള കണ്ടു കഴിഞ്ഞാൽ എന്താണ് ആക്രോശിക്കുന്ന ഹിന്ദുത്വത്തിൻ്റെ അധിഷ്ഠാനമായിരിക്കുന്നത് എന്നതിലേക്ക് വലിയ ഉൾക്കാഴ്ചകൾ നമുക്ക് കിട്ടും. ഒരു ആധ്യാത്മിക എന്താ പറയുക വിസ്ഫോടനമൊക്കെ കുംഭമേളയിൽ ചെന്നാൽ ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് വെറുമൊരു സ്ഥലജലഭ്രാന്തിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കുംഭമേളയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് രണ്ടായിരത്തി രണ്ടില്. അപ്പോഴത്തെ എൻ്റെ ഒരു അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന, മനസ്സിനെ സംസ്കരിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ആ കുംഭമേളയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ശ്രീരാമകൃഷ്ണ പരമഹംസരോ അതുപോലെ തന്നെ നമ്മുടെ രമണ മഹർഷിയോ നാരായണ ഗുരുവോ പോലും കുംഭമേളയുണ്ടെങ്കിൽ അവിടെ പോയി പങ്കെടുത്തിട്ട് ഞങ്ങളുടെ ആധ്യാത്മികമായ വളർച്ചയ്ക്ക് അത് കാരണമായി എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സദ്ഗുരുക്കന്മാർ പറയും, ബാബാ രാംദേവുമാർ പറയും, അത് വേറെ കാര്യമാണ്, അവർക്കത് കച്ചവടമാണ്. ശ്രീ ശ്രീ രവിശങ്കർമാർ പറയും. പക്ഷേ ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് പേരും പറയാനിടയില്ല. കാരണം അവർ അവരിലാണ് അന്വേഷണം നടത്തിയിരുന്നത്. അവരിയ്ക്കുന്നിടം തീർത്ഥസ്നാനമാക്കാനാണ് ഉള്ള കഴിവുണ്ടായിരുന്നവരാണ് ഈ ആധ്യാത്മിക ആചാര്യന്മാർ. അങ്ങനെ ആധ്യാത്മികത സ്വന്തം ജീവിതമാക്കി മാറ്റി തീർത്തവർക്ക് അവർ ഇരിക്കുന്നിടം തീർത്ഥ തീർത്ഥാടനമായി തീർത്ഥകേന്ദ്രമായി മാറും എന്നുള്ളതല്ലാതെ അവർ ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ചെന്ന് ആത്മീയമായ ഔന്നത്യം നേടാം എന്നുള്ള വ്യാമോഹത്തിന് അവർ അടിമപ്പെടാൻ സാധ്യത കുറവാണ് എന്നുകൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു ആധ്യാത്മിക മഹോത്സവം അല്ല, ആധ്യാത്മികതയുടെ പേരിലുള്ള ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു മഹോത്സവം, ഒരു മഹോത്സവം ആണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഒരു കച്ചവട സ്വഭാവമുള്ള മഹോത്സവമാണ് കുംഭമേള എന്ന് പറഞ്ഞു നിർത്താനാണ് എന്നിലെ ആത്മീയ മാനവനും യുക്തി ഭദ്രതയുള്ള ഒരു ചിന്തകനും അഭിലഷിക്കുന്നത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.